തിരുനാവായ ബീരാഞ്ചിറയിൽ പഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രത്തിന് സമീപം ചാക്കുകണക്കിന് പുകയില ഉൽപ്പന്നങ്ങൾ തള്ളിയ നിലയിൽ. മാലിന്യം വൃത്തിയാക്കുന്നതിനിടെയാണ് ഇവ കണ്ടെത്തിയത്. ബീരാഞ്ചിറയിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിന് സമീപമാണ് സംഭവം.
നാളെ എക്സൈസ് കൊടക്കലിങ്ങന്ന് കുറെ കൊണ്ടുപോയി. നാളെ അവിടെ നന്നാക്കിയപ്പോ കുറെ കൊണ്ടുപോയി. ഇതാ
5 തരം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ചാക്കുകളാണ് ഇവിടെ തള്ളിയിട്ടുള്ളത്. ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സംഭരിക്കുന്നതിന് സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പുകൂടിന് സമീപത്താണ് ഇവ ഉപേക്ഷിച്ചിരിക്കുന്നത്. ഇരുമ്പുകൂട് നേരത്തെ തന്നെ നിറഞ്ഞു കവിഞ്ഞ നിലയിലാണ്. തുടർന്ന് നാട്ടുകാർ കൂടിന് ചുറ്റും മാലിന്യം തള്ളിത്തുടങ്ങിയതോടെ ഇവിടെ മാലിന്യ കേന്ദ്രമായി മാറി. പരിസരവാസികളുടെ പരാതി വ്യാപകമായതോടെ ഇവ നീക്കാൻ ഹരിതകർമ്മസേന അംഗങ്ങൾ എത്തിയപ്പോഴാണ് ഇവ കണ്ടത്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
ഗ്രാമപഞ്ചായത്തിൽ ഇന്നലെ പഞ്ചായത്ത് ഓഫീസിൽ വന്ന് പറഞ്ഞ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്തിൻ്റെ 11-ാം വാർഡിലെ മിനി MCB clean ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഹരിതകർമ്മസേന അംഗങ്ങൾ ഇന്ന് വാർഡിലെ മിനി MCB കണ്ടപ്പോൾ അവിടെ കണ്ട ദുരവസ്ഥകളും അവിടെ ഞങ്ങൾ പോയി നോക്കുമ്പോൾ ആ പ്രദേശവാസികൾ കൊണ്ടുവന്ന് ശേഖരിച്ച് വെച്ച പിന്നെ പമ്പേഴ്സ്, പിന്നെ കക്കൂസ് മാലിന്യങ്ങൾ, അതുപോലെ തൊട്ടടുത്ത് വസിക്കുന്ന പ്രദേശവാസികൾ കൊണ്ടുവന്നിട്ട് ആമന്റെ തോട്, ആമർച്ചി, അതിൽ നിന്ന് പ്രദേശവാസികളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രയാസങ്ങളും അനുഭവിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങൾ ഛർദ്ദിക്കലും പിന്നെ എന്താ പറഞ്ഞാൽ അത് ഭയങ്കര സ്മെല്ലും കാരണം അത് നന്നാക്കാൻ പറ്റാതെ വളരെയധികം ഞങ്ങൾ പ്രയാസപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പഞ്ചായത്തിന് വിവരം അറിയിച്ച് പഞ്ചായത്തിൽ നിന്ന് വാർഡ് മെമ്പറും പിന്നെ വൈസ് പ്രസിഡന്റും മുസ്തഫാക്ക എന്നിവർ വന്ന് കണ്ടപ്പോൾ അത് അവർക്ക് വല്ലാത്തൊരു സഹതാപമായി ഞങ്ങൾ ആ പണി ചെയ്യുന്നത് കണ്ടപ്പോൾ. അപ്പോൾ അതിൻ്റെ പേരിൽ, ആ ഒരു അടിസ്ഥാനത്തിൻ്റെ പേരിൽ അതിൽ നിന്ന് കൊടുത്ത അഡ്രസ്സ് അവർ കളക്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ തുടർ നടപടി പഞ്ചായത്ത് സ്വീകരിക്കുന്നതാണ്.
പുകയില ഉൽപ്പന്നങ്ങളുടെ ചാക്ക് തള്ളിയവരുടേത് എന്ന് സംശയിക്കാവുന്ന ചില വിലാസങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുസ്തഫ അറിയിച്ചു.
ഇന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ 11-ാം വാർഡ് വീരാഞ്ചിറ പ്രദേശത്ത് ജനങ്ങളുടെ പരാതി പ്രകാരം ഇന്ന് നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളെ പറഞ്ഞയക്കുകയും മിനി MCBന്റെ അടുത്ത് അവർ ശേഖരിച്ചത് കൂടാതെ ഒരുപാട് ചാക്കിൽ ഫുഡ് വേസ്റ്റുകൾ അടക്കമുള്ള, അതായത് നമ്മുടെ പിന്നെ പമ്പേഴ്സ്, അതുപോലെ തന്നെ വൃത്തികെട്ട രൂപത്തിലുള്ള ഒരുപാട് വേസ്റ്റുകൾ, മലമടക്കം ഉള്ള കവറുകൾ, അതുപോലെ തന്നെ പിന്നെ അഞ്ചോളം ചാക്ക് ആൻസ്, നിരോധിച്ച ആൻസ്, പിന്നെ അതുപോലെ തന്നെ ആമത്തോടുകൾ, ഇങ്ങനെ ഒരുപാട് വേസ്റ്റുകൾ ഇന്ന് പിന്നെ ശ്രദ്ധയിൽപ്പെട്ടു. മാത്രമല്ല, പിന്നെ എടുത്തു മാറ്റുന്ന സമയത്ത് വളരെ പിന്നെ ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ ആ പ്രദേശവാസികളൊന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് നമ്മളും അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി നമ്മളിവിടുന്ന് എക്സൈസിനെ വിവരം അറിയിച്ചു, പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം ആൾക്കാരൊക്കെ ഏകദേശം മനസ്സിലാവുന്ന രൂപത്തിൽ കുറച്ച് രേഖകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ശക്തമായ നടപടിയുമായി പഞ്ചായത്ത് മുന്നോട്ട് പോകും.
തിരുനാവായ പഞ്ചായത്ത് എല്ലാ വാർഡുകളിലും വിവിധ കേന്ദ്രങ്ങളിൽ മാലിന്യ സംഭരണ കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവ നിറഞ്ഞതോടെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം നേരിട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. മാസങ്ങളായിട്ടും കൂടുകളിലെ മാലിന്യം നീക്കാതെ വന്നതോടെയാണ് നാട്ടുകാർ മാലിന്യം തള്ളി തുടങ്ങിയത്. ഇതുമൂലം പല ഇരുമ്പ് കൂടുകൾക്ക് ചുറ്റും വൻതോതിൽ മാലിന്യം കൂടിക്കിടക്കുന്നുണ്ട്. ഇവ തടയാൻ പഞ്ചായത്ത് നടപടിയെടുക്കാതിരുന്നതോടെ നാട്ടുകാർ നിർബാധം മാലിന്യം തള്ളുകയായിരുന്നു. ഇതുവഴി വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരും മാലിന്യം ഇവിടെ നിക്ഷേപിക്കുന്നുണ്ട്. ഇതിനിടെയാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. വിവരം പോലീസിനെയും എക്സൈസിനെയും അറിയിച്ചിട്ടുണ്ട്. Editor live, Thirunavaya.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top 10 institute, premier circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.